ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല മഴയാണല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലീനിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ കിച്ചണൊക്കെ നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് മഴ സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ജോലി ചെയ്യാൻ മടിയുള്ളവരായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ മടിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ കിച്ചൺ ക്ലീൻ ചെയ്യാതെ എടുക്കാമെന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ടിപ്പും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മുടെ കിച്ചണിലുള്ള കണ്ടെയ്നർ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഇതുപോലൊരു ടവൽ വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. നല്ല ക്ലീൻ ആക്കി വെക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഇതുപോലെ ഒന്ന് തുടച്ച് വെക്കുമ്പോൾ നല്ല നീറ്റായിട്ട് നമ്മുടെ കിച്ചൺ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഇതുപോലെ തന്നെ മുളക് പൊടിയാണെങ്കിലും അതേപോലെ നമ്മുടെ പഞ്ചസാരയൊക്കെ ആണെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ആ ഒരു കണ്ടെയ്നർ കഴുകി ഒന്ന് തുടച്ചതിന് ശേഷം വെയിലത്ത് വേണമെങ്കിൽ കുറച്ച് വെച്ചിട്ട് വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ പോയതിന് ശേഷം വീണ്ടും നമ്മളതുപോലെ അതിൽ നിറച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമ്മുടെ കണ്ടെയ്നർ ഇരിക്കും കേട്ടോ. നമ്മളെപ്പോഴും എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ഇതുപോലെ എല്ലാം നിറച്ച് വെക്കാമെന്ന് കഴിഞ്ഞാൽ അത് ശരിയായിട്ടൊരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ അപ്പപ്പോൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കഴുകി ഉണക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് സമയം ലാഭമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് തുടച്ച് വെക്കുന്നുണ്ട്. ഇതുപോലെ തുടച്ച് വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ കണ്ടെയ്നറൊക്കെ. അതേപോലെ കിച്ചണും കാണാൻ നല്ല വൃത്തിയായിട്ടുണ്ടാവും കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ കണ്ടെയ്നറൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ ഒരു സ്ഥലം നമ്മൾ ഇതുപോലെ ടവൽ വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നല്ലൊരു ഇത് വെച്ചിട്ടാണ് ഞാൻ തുടച്ചെടുക്കുന്നത് കേട്ടോ. അതായത് നല്ലൊരു സൊല്യൂഷൻ വെച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് നമുക്ക് തുടച്ചിട്ട് ഇതുപോലെ തന്നെ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം വരില്ല. നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കും. പല്ലി പാറ്റ ആ ഒരു അതിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെപ്പോഴും രാവിലത്തെ ആ ഒരു തിരക്ക് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണ് ഇങ്ങനെ ആയിരിക്കില്ലേ, അതായത് ഗ്യാസിൻ്റെ കോലം ഇതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ ബർണറൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതിൽ ബർണറിൽ നന്നായിട്ട് പൊടികളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ലതുപോലെ പൊടികളൊക്കെ പിടിച്ചിട്ടുണ്ട്. കൊട്ടുന്ന സമയത്ത് കണ്ടോ, അത് നന്നായിട്ട് അതിൽ പൊടികൾ വീഴുന്നുണ്ട് ഒരു ബ്ലാക്ക് കളറിൽ. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് നന്നായിട്ട് കത്തില്ല കേട്ടോ. അങ്ങനെ നമുക്ക് ഒരുപാട് ഗ്യാസ് ചിലവായി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു സൊല്യൂഷൻ വെച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഉജാലയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 2-3 തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ.
അപ്പോൾ ഞാനിതൊരു ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എടുക്കാം. ഞാനിപ്പോൾ ടീസ്പൂൺ ആയതുകൊണ്ട് ഒരു 3-4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അടുത്തതിലേക്ക് ചേർക്കുന്നത് നമുക്ക് ഏതെങ്കിലും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഷാമ്പു ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലെ കഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇളകി പോകാനും ഈ ഒരു ഷാമ്പു സഹായിക്കും. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇളം ചൂടുവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ ഇതുപോലെ ഞാനൊന്ന് മുക്കി വയ്ക്കുകയാണ്. ആദ്യം ഈ ഒരു ബർണറൊക്കെ ഞാനിതിലേക്ക് മുക്കി വയ്ക്കുകയാണ് കേട്ടോ. ആ മുങ്ങുന്ന പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇളം ചൂടുവെള്ളം എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊന്ന് കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ഗ്യാസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ഞാൻ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഒരു ലെമൺ ഇതും കൂടെ പകുതി എടുത്തിട്ട് ഇതിൽ മുക്കിയിട്ട് ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ നേരത്തെ ഇതാക്കി വെച്ച ആ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, ആ വെള്ളത്തിന് പകരം ഇത് ഞാൻ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി നമുക്ക് ഒരു ബേക്കിംഗ് സോഡയിൽ മുക്കിയിട്ട് നാരങ്ങാ നീരും കൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് അതും നമുക്കൊരു 10-15 മിനിറ്റ് വെക്കാം. അപ്പം തന്നെ നമുക്ക് ഉരച്ച് കഴുകേണ്ട ആവശ്യമില്ല. 10 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താലും നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഇത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ കിച്ചണിൽ, നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഒരു 10 മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു സ്ക്രബ് കൊണ്ട് നമുക്കൊന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മൾ ഗ്യാസും ഒക്കെ നമ്മൾ ഉരയ്ക്കുന്ന സമയത്ത് സ്റ്റീലിൻ്റെ സ്ക്രബ് ഉപയോഗിക്കാതിരിക്കുക. ഇതുപോലെ സ്പോഞ്ച് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറിയൊക്കെ നന്നായിട്ട് ഇളകി പോയിട്ട് നല്ല ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ടവൽ കൊണ്ട് ആദ്യം ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ ഒന്ന് മുക്കിയതിന് ശേഷം നന്നായിട്ട് നമ്മുടെ ഗ്യാസും അതേപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെയാണ് ഞാൻ കിച്ചണിൻ്റെ ആ ഒരു കൗണ്ടർ ടോപ്പും കൂടെ തുടച്ചെടുക്കുന്നത് കേട്ടോ. വാൾട്ടയിലും ഒക്കെ നമുക്കതുപോലെ തുടച്ചെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ദാ ഇതുപോലെ ഞാനൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം കൊണ്ട് നമ്മൾ ആ ഉജാല ആ ഒരു വെള്ളം കൊണ്ട് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് നല്ലതുപോലെ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. കൂടാതെ തന്നെ പല്ലി പാറ്റയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഉജാല വെച്ച് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ ഈ ഒരു മഴക്കാലത്ത് ഭയങ്കര ഈച്ചൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ അടിപൊളിയാണ് കേട്ടോ. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഇതാ എല്ലാ ഭാഗത്തും ഞാനിതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇവിടെ എവിടെയൊക്കെ എറുമ്പിൻ്റെ ശല്യമുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ ഇത് വെച്ചിട്ടൊന്ന് തുടയ്ക്കുന്ന സമയത്ത്. അങ്ങനെ നമ്മുടെ കിച്ചൺ അത് അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ.
അപ്പോൾ എല്ലാ ഭാഗവും ഞാനിതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ സെയിം സൊല്യൂഷൻ വെച്ചിട്ട് തന്നെയാണ് ഞാൻ സിങ്കും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് പൊടികളും അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഉജാല എന്ന് പറയുന്നത് അതേപോലെ നമ്മുടെ ബേക്കിംഗ് സോഡ ഇതെല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു സൊല്യൂഷനാണ്. അഴുക്കും അതുപോലെ ആ ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല നമ്മുടെ കിച്ചണിൽ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഞാൻ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചുകൊണ്ട് നമ്മുടെ സ്റ്റീലിൻ്റെ പൈപ്പുകൾ ഒക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പൈപ്പും കൂടെ ഞാനിതാ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ സിങ്കിൻ്റെ പൈപ്പ് മാത്രമല്ല, സ്റ്റീലിൻ്റെ ഏത് പൈപ്പ് നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഉജാല വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നല്ലതുപോലെ ക്ലീനായിട്ട് നല്ല പുതുപുത്തനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ സൈഡൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ഉരച്ച് കഴുകിയിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള സൈഡ് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കും കൂടി ചെയ്താൽ മതി. നമ്മുടെ സിങ്കിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാത്രങ്ങൾ വെക്കുന്ന ആ ഒരു അടിയിലുള്ള ആ ട്രേ ഉണ്ടല്ലോ, അത് നമ്മൾ വല്ലപ്പോഴും ആയിരിക്കും കഴുകുക. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ടൊന്ന് കഴുകുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ ഒരു നനവും ആ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകി അടിയിൽ ആ വെള്ളം നിന്ന് കഴിഞ്ഞാൽ പാറ്റയും പല്ലിയൊക്കെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഈ ഉജാല സൊല്യൂഷൻ വെച്ചിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ അതിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതാ നമ്മുടെ കിച്ചണൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആ ഒരു സൊല്യൂഷനിൽ ഇട്ട് വെച്ച നമ്മുടെ ബർണർ ഉണ്ടല്ലോ, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്ക്രബ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. ഇതൊരു ബ്ലാക്ക് കളറായിട്ടുള്ള ഒരു ബർണറാണ് കേട്ടോ. അപ്പം നമ്മൾ സിൽവർ കളർ അല്ലെങ്കിൽ ഗോൾഡൻ കളറുള്ള ബർണറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഇതൊരു ബ്ലാക്ക് ആയതുകൊണ്ട് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് അതിൻ്റെ ആ ഒരു ഹോളൊക്കെ ഓപ്പൺ ആയിട്ട് അതിലുള്ള പൊടികളൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. നല്ലതുപോലെ ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഇതാ എല്ലാം ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഗ്യാസും ഒക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാലേ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.